എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പറയുന്ന ജ്യോതിഷ വിഷയം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷത്തിൽ രാശിക്കൂറ് ഫലം ആണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പുതുവർഷത്തിലെ രാശിക്കൂറ് ഫലം അതാണ് പറയുന്നത്. അതിൽ എടവൻ രാശിയുടെ ഫലമാണ് ഞാനിപ്പോൾ പറയുന്നത്. എടവൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയാണ്? കാർത്തിക മുക്കാൽ, രോഹിണി, മകീരം അര, മകീരത്തിന്റെ പകുതി, അതാണ് എടവൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങൾ. ഇവർക്ക് വേഴം രണ്ടിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷം വേഴം മൂന്നിലും വരുന്ന ഒരു സമയമാണ്. ശനി പതിനൊന്നിലും രാഹു പത്തിലും കേതു നാലിലും ആണ് ഇവർക്ക് വരുന്നത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ഫോളോവർ ആവുകയും ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന എല്ലാ പ്രോഗ്രാമുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വേഴഗ്രഹത്തിൻ്റെയും ശനിഗ്രഹത്തിൻ്റെയും രാഹുഗ്രഹത്തിൻ്റെയും കേതുഗ്രഹത്തിൻ്റെയും ഗോചരപരമായി ഉണ്ടാവുന്ന പുതുവർഷത്തിൽ ഗോചരപരമായി ഉണ്ടാവുന്ന ഈ നാല് ഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ ഓരോ നക്ഷത്രക്കാർക്കും അല്ലെങ്കിൽ ഈ ഓരോ കൂറുകാർക്കും ഉണ്ടാവുന്ന ഗോചരഫലമാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഇടവക്കൂറുകാർക്ക് ഗോചരപരമായിട്ട് ഈ നാല് ഗ്രഹങ്ങളിൽ നിന്നും ഉണ്ടാവുന്ന ഫലം അത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. ഇവർക്ക് വേഴം രണ്ടിലാണ്. ഈ രണ്ടെന്താണ്? ധനസ്ഥാനമാണ്. അപ്പൊ വർഷത്തിന്റെ തുടക്കം വേഴം രണ്ടിലാണ് വരുന്നത്. അപ്പൊ രണ്ടില് നിൽക്കുകയാണ് വേഴം. അതായത് എടവൻ രാശിയുടെ രണ്ടിൽ, അതായത് മിഥുനൻ രാശിയിലാണ് ഇപ്പൊ വേഴം നിൽക്കുന്നത്. ജൂൺ ഇരുപത്തി ആറിന് അല്ല രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ടിന് ശേഷമോ വേഴം അവിടുന്ന് കർക്കിടകൻ രാശിയിലേക്ക് പോവുള്ളൂ. അപ്പോൾ ഈ ആറ് മാസം, അതായത് ജാനുവരി മുതൽ ജൂൺ വരെയുള്ള ആ അഞ്ച് മാസം എന്ന് പറയാം, ആറ് മാസമല്ല, ആ അഞ്ച് മാസം ഈ വേഴത്തെ കൊണ്ട് ഇവർക്ക് ഗുണാനുഗ്രഹങ്ങൾ കൂടുതലുണ്ടാവും. വേഴം സർവേശ്വര കാരകനാണ്, ധനകാരകനാണ് വേഴം. അപ്പൊ ആ വേഴം രണ്ടിൽ നിൽക്കുന്നത്, രണ്ടെന്ന് പറഞ്ഞാൽ ധനസ്ഥാനവും അത് കൂടാതെ വാക്കിന്റെ സ്ഥാനം കുടുംബസ്ഥാനവും കൂടിയാണ് രണ്ട്. അപ്പൊ രണ്ടുകൊണ്ട് പല രണ്ടാം ഭാവം കൊണ്ട് പല കാര്യങ്ങളും ചിന്തിക്കാവുന്നതാണ്. വീട് ചിന്തിക്കാം, ധനം ചിന്തിക്കാം, തൊഴിൽ ചിന്തിക്കാം, വാക്കുകൾ ചിന്തിക്കാം. ഇതെല്ലാം രണ്ടാം ഭാവം കൊണ്ടാണ്. അപ്പൊ ആ രണ്ടിലാണ് സർവേശ്വരമായ സർവേശ്വര ഗ്രഹമായ വേഴത്തിന്റെ നിൽപ്പ്. അപ്പൊ അതുകൊണ്ട് ഈ നക്ഷത്രക്കാർക്ക്, ഈ ഇടവക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് വളരെയധികം ഗുണമുണ്ടാവുന്ന ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഇവരെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളും ഈ ഒരു വർഷത്തിൽ ഇവർക്ക് വരുന്നതാണ്. ഇവരെ സംബന്ധിച്ച് വരുമാനം വർദ്ധിക്കും. വരുമാനം വർദ്ധിക്കാനുള്ള സാഹചര്യങ്ങൾ ഈ വർഷത്തിൽ ഇവർക്ക് വന്നു ചേരും. സമ്പാദ്യം മെച്ചപ്പെടുന്ന സാഹചര്യവും ഇവർക്കുണ്ടാവുന്നതാണ്. ധനപരമായി നേട്ടങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ വേഴൻ രണ്ടിലാണ്. അപ്പൊ രണ്ട് ധനസ്ഥാനമുണ്ട്, സാമ്പത്തികമായും നേട്ടങ്ങൾ ഉണ്ടാകും. ഇനി ജൂൺ രണ്ടിന് ശേഷം പിന്നെ വേഴം മൂന്നിലേക്ക് പോയാലും, മൂന്നെന്ന് പറയുന്നത് സഹോദരസ്ഥാനമാണ്. അപ്പൊ സഹോദരസ്ഥാനത്ത് വേഴം നിൽക്കുമ്പോൾ, ഒരു ശുഭഗ്രഹം നിൽക്കുമ്പോൾ, അപ്പൊ സഹോദര സ്ഥാനത്ത് നിൽക്കുന്നവരിൽ നിന്ന് അല്ലെങ്കിൽ സഹോദരന്മാരിൽ നിന്ന് അതല്ലെങ്കിൽ സഹോദര സ്ഥാനീയരിൽ നിന്നുമെല്ലാം ഇവർക്ക് ഗുണാനുഭവങ്ങൾ കിട്ടുന്ന ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ്. വർഷാരംഭം മുതൽ ജൂൺ വരെ വളരെ നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയം. ജൂൺ രണ്ടിന് ശേഷവും മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനത്താൽ നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇടവൻ രാശിക്കാർ. അതുകൂടാതെ ഇവർക്ക് ശനി പതിനൊന്നിലാണ് വരുന്നത്. പതിനൊന്നിലെ ശനി ഗുണം ചെയ്യും. കാരണം മൂന്ന് ആറ് പതിനൊന്ന് ഈ ഭാവങ്ങളിൽ നിൽക്കുന്ന ശനിയും പാപഗ്രഹങ്ങളും ആ ജാതകനും അല്ലെങ്കിൽ ആ നക്ഷത്രക്കാർക്ക് ഗുണം ചെയ്യും. മൂന്ന് ആറ് പതിനൊന്നില്. അപ്പൊ ഇവിടെ പതിനൊന്നിലാണ് ശനി. അപ്പൊ ശനി പതിനൊന്ന് പറഞ്ഞ വരവിന്റെ സ്ഥാനമാണ്. അപ്പൊ വേഴം മൂന്നിലേക്ക് മാറിയാലും വരവിന്റെ സ്ഥാനത്ത് ശനി ഗുണകരമായ മാറ്റം കൊണ്ടുവരും. അപ്പൊ തീർച്ചയായിട്ടും ഇവരെ സംബന്ധിച്ച് ഗുണകരമായ ഒരു വർഷമായിരിക്കും. എന്നാൽ ചില പ്രശ്നങ്ങൾ ഇവർക്ക് കടന്നു വരികയും ചെയ്യും. കർമ്മമണ്ഡലത്തില കർമ്മമണ്ഡലത്തിലാണ് ആ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യത. രാഹു പത്തിലാണ് നിൽക്കുന്നത്, കേതു നാലിലുമാണ് നിൽക്കുന്നത്. ഇത് രണ്ടും ശുഭകരമല്ല. കർമ്മത്തിൽ രാഹുവാണ് നിൽക്കുന്നത്. ചില തടസ്സങ്ങൾ ഇവർക്കുണ്ടാകും. എന്നാൽ ഈ ശനിയുടെ ഗുണവും വേഴത്തിന്റെ ഗുണവും കൊണ്ട് അതിനെ ഇവർക്ക് മറികടക്കാൻ സാധിക്കും.
വേഴം സർവേശ്വര ഗ്രഹമല്ലേ? വേഴം പ്രസാദിച്ചാൽ മറ്റ് ഗ്രഹങ്ങളും അനുകൂലമാകും എന്നാണ് ജ്യോതിശാസ്ത്രം പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവരെ സംബന്ധിച്ച് സമ്പാദ്യത്തിലും ധനനേട്ടത്തിലും ഈ വർഷം അവർ മുന്നിട്ട് നിൽക്കുന്ന ഒരു വർഷമായിരിക്കും ഈ എടവൻ രാശിക്കാർ അല്ലെങ്കിൽ എടവം കൂറുകാരെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇവരെ സംബന്ധിച്ച് ചെലവുകൾ വരുമാനം വരും, എന്നാൽ അതനുസരിച്ച് ഇവർക്ക് ചെലവുകളും വരാൻ സാധ്യതയുണ്ട്. കാരണം പല തടസ്സങ്ങളും ഞാൻ പറഞ്ഞല്ലോ, രാഹുൽ പത്ത് രാഹു പത്തിൽ നിന്ന് ചിലപ്പോൾ ചില തടസ്സങ്ങൾ ഉണ്ടാക്കും. അതുകൂടാണ്ട് കേതു നാലിലാണ്. നാലെന്ന് പറഞ്ഞ കുടുംബസ്ഥാനമാണ്. അപ്പം നാലിലും നാല് മാതൃസ്ഥാനവും കൂടിയാണ്. അപ്പം മാതാവ് കുടുംബത്തിന്റെ കുടുംബത്തിന്റെ വീട്ടമ്മ, ആ വീട്ടമ്മമാരിൽ നിന്നും അല്ലെങ്കിൽ വീട്ടമ്മമാർക്ക് കുടുംബത്തിൽ എല്ലാം ചില തടസ്സങ്ങൾ ഈ കേതു ഉണ്ടാക്കും. അപ്പൊ അതുകൊണ്ട് അതിനെയെല്ലാം മറികടക്കാൻ ഈ ശനിനെ കൊണ്ടും വേഴത്തിനെ കൊണ്ടും ഇവർക്ക് കഴിയുന്നതായി കാണാവുന്നതാണ്, അല്ലെങ്കിൽ കഴിയുന്നതാവും. അതാണ് ഇവിടെ കാണുന്നത്. പിന്നെ പ്രമോഷൻ സംബന്ധമായ തൊഴിൽപരമായ ഉയർച്ച ഉണ്ടാവും. ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് പ്രമോഷൻ കിട്ടാനൊക്കെ വളരെ അനുകൂല സമയമാണ് ഈ സമയം, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ്. തൊഴിൽപരമായ ഉയർച്ച ഇവർക്കുണ്ടാവും. ജോലിയിലുള്ള ആത്മാർത്ഥത ഇവർക്ക് ഗുണകരമാവും. ഇവർ ചെയ്യുന്ന ജോലിയിൽ ഇവർ ആത്മാർത്ഥതയോടുകൂടി ചെയ്താൽ തീർച്ചയായിട്ടും അവർക്ക് ഈ വർഷം ഇവരെ തുണക്കുന്ന വർഷമാണ്. തൊഴിൽപരമായ നേട്ടം, കാര്യവിജയങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, ഇതെല്ലാം ഇവർക്ക് കിട്ടാവുന്ന ഒരു കൊല്ലമാണ്. അംഗീകാരങ്ങളും പ്രശംസയും പുരസ്കാരങ്ങളും ഈ ആളുകളെ തേടി വരുന്ന ഒരു വർഷമാണ്. കാര്യവിജയങ്ങളുണ്ടാവും, കർമ്മ പുരോഗതിയുണ്ടാവും. നല്ല കാര്യങ്ങളിൽ ഇവർക്ക് വളരെയധികം നല്ല കാര്യങ്ങളിൽ ഏർപ്പെടാനുള്ള ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഇവർക്ക് സാധിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാവുന്ന ഒരു വർഷമാണ്. കാരണം വേഴം രണ്ടിലല്ലേ, രണ്ട് കുടുംബസ്ഥാനവും കൂടിയാണ്. അപ്പൊ കുടുംബത്തിലെ ഐശ്വര്യം ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. സമാധാനവും സന്തോഷവും കുടുംബസംബന്ധമായി ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഈ ഇടവക്കൂറുകാർക്കുണ്ടാവും. ക്ലേശകം ക്ലേശകരമായ കാര്യങ്ങൾ മുൻപ് അനുഭവത്തിലുണ്ടെങ്കിൽ അതെല്ലാം ആ ക്ലേശങ്ങളെല്ലാം മാറുന്ന ഒരു സമയവും കൂടിയാണ്.
പ്രേമബന്ധങ്ങളിൽ ചെന്ന് ഏർപ്പെട്ടിട്ടുള്ളവർക്ക് അല്ലെങ്കിൽ പ്രണയം നടി പ്രണയം പ്രണയിക്കുന്നവർക്ക് എല്ലാം ഒരു നല്ലൊരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. അവർ വിചാരിച്ച പോലെ അവരുടെ പ്രണയബന്ധങ്ങൾ പൂവണിയുന്ന ഒരു സമയമാണ്. അതായത് പ്രണയബന്ധങ്ങൾക്ക് അംഗീകാരം കിട്ടുന്ന ഒരു സമയവും കൂടിയാണ് ഇവരെ സംബന്ധിച്ച്. ഇപ്പൊ പ്രേമകാര്യങ്ങളിൽ ഇവർ വിജയിക്കും. മംഗളകർമ്മങ്ങൾ ഇവരുടെ കുടുംബത്തിൽ നടക്കുന്നതാണ്. മംഗളപരമായ പല കാര്യങ്ങളും ഇവരുടെ കുടുംബത്തിൽ നടക്കും. മംഗളകർമ്മങ്ങളിൽ ചെന്ന് ഇടപെടാനും അതിൽ പങ്കാളിയാകാനും ഒക്കെ ഇവർക്ക് അവസരങ്ങൾ വരുന്നതാണ് ഈ കൂറുകാർക്ക്. കുടുംബത്തിൽ വിട്ടുവീഴ്ചകൾ ആവശ്യമാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, കുടുംബത്തിൽ പുരോഗതിയൊക്കെ ഉണ്ടാവും, ഓ ശരിയാണ്. എന്നാൽ കേതു നാലിലാണ് നിൽക്കുന്നത്. അപ്പം നാലിലെ കേതു എന്തെങ്കിലും ചില പ്രശ്നങ്ങൾ ഇവരെ ഉണ്ടാക്കും. അപ്പോൾ അതിനെ തരണം ചെയ്യാൻ ഇവർക്ക് കഴിയും. അപ്പൊ അതുകൊണ്ട് ഇവർ ചെയ്യേണ്ടത് കുടുംബത്തിലെ ചില കാര്യങ്ങളിൽ വിട്ടുവീഴ്ചകൾ ചെയ്ത് മുന്നോട്ട് പോകണം. കടുംപിടുത്തം പിടിക്കാൻ നിൽക്കരുത്. കടുംപിടുത്തം പിടിക്കാൻ നിന്നാൽ ഇവരെ സംബന്ധിച്ച് ദോഷാനുഭവങ്ങൾ ഉണ്ടാകും. കാരണം കേതു നാലിൽ നിൽക്കുകയാണ്, അത് ഓർമ്മ വേണം. മനസ്സിലായ? അപ്പൊ വേഴത്തെ കൊണ്ട് ഇവിടെ നമുക്കതിനെ തരണം ചെയ്യാൻ സാധിക്കും ഇവരെ സംബന്ധിച്ച്. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ വരുന്ന സമയമാണ് വേഴം. ഇതാണ് ആത്മീയ കാര്യങ്ങളിലൊക്കെ ചിന്ത കൂടുതൽ വരുത്തുന്ന ഒരു ഗ്രഹമാണ് വേഴം. വിദേശയാത്ര പോകാൻ ഇവർ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇവർക്ക് വിദേശയാത്ര പോകാനായിട്ട് സമയം കിട്ടുന്നതാണ്. അതിനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് ഒത്തുവരുന്നതാണ് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില്. പിണങ്ങിയ സുഹൃത്തുക്കൾ ഇവരെ അന്വേഷിച്ചു വരും, ഇവരുടെ അടുത്ത് വരും. പല കാര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ചില നിസ്സാര കാര്യങ്ങൾ കൊണ്ട് ഇവരെ അകന്നുപോയ ചില സുഹൃത്തുക്കൾ ഉണ്ടാവും. ഈ സുഹൃത്തുക്കൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവരെ ഇവരുടെ അടുത്ത് ഇവരുടെ അടുത്ത് വരും, അല്ലേ? എടുത്തു വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ അവരെ ചേർത്ത് പിടിക്കാനും അവരോടൊത്ത് നല്ല സമയം ചെലവഴിക്കാനും ഒക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇവർക്ക് കഴിയുന്നതാണ്. ആഡംബരപരമായ കാര്യങ്ങൾ ഇവർ നിയന്ത്രിക്കുന്നത് വളരെ നല്ലതാണ്. ആഡംബരത്തിൽ ഇവർ കൂടുതൽ ശ്രദ്ധ കൊടുക്കുകയാണെങ്കിൽ അതിന് കുറച്ച് നിയന്ത്രണം വരുത്തുന്നത് വളരെ നല്ലതാണ്. നിർബന്ധ ബുദ്ധി ഉപേക്ഷിക്കണം. ഏത് കാര്യത്തിലാണെങ്കിലും ഒരു നിർബന്ധ ബുദ്ധി ഉണ്ടാകാൻ പാടില്ല. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇനി രാഹു പത്തിലാണെന്നുള്ള ഓർമ്മ വേണം. അപ്പൊ ചില കാര്യങ്ങളിൽ രാഹുവിന്റെ തടസ്സങ്ങൾ അവിടെ ഉണ്ടാവും. അപ്പൊ അത് നമ്മുടെ നിർബന്ധ ബുദ്ധിയും കൂടി ആവുമ്പോൾ അത് കുറേം കൂടി പ്രശ്നത്തിലേക്ക് പോകും. അതില്ലാതിരിക്കാൻ, അത് കർമ്മഭാഗത്താണ് രാഹു. അപ്പൊ അതില്ലാതിരിക്കാൻ നമ്മൾ കഴിവതും പിടിവാശികൾ ഉപേക്ഷിക്കാൻ തയ്യാറാകണം. ആരോഗ്യപരമായ ചില പ്രശ്നങ്ങളും ഇവരെ സംബന്ധിച്ച് ഈ ഈ സമയം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറില് ഉണ്ടാകുന്ന സമയമാണ്. അതൊന്ന് ശ്രദ്ധിക്കണം. നിസ്സാര കാര്യം ആണെങ്കിലും അല്ലെങ്കിൽ നിസ്സാര രോഗമാണെങ്കിലും അതിനെ നിസ്സാരവൽക്കരിക്കരുത്. അത് അത് കുഴപ്പമൊന്നുമില്ല, അത് പെട്ടെന്ന് അങ്ങോട്ട് പോയിക്കോളും അല്ലെങ്കിൽ പെട്ടെന്ന് മാറിക്കോളും എന്നുള്ള ചിന്ത കളയണം. അതിന് വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കണം. ആരോഗ്യപരമായ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ആണ് അതുകൊണ്ടാണ് പറയുന്നത്. കാരണം അത് വെച്ചുകൊണ്ടിരുന്ന ചിലപ്പോൾ അത് ബുദ്ധിമുട്ടുകളിലേക്ക് പോകും. അത് പോകാതിരിക്കാനും അപ്പം തന്നെ അതിന് ചികിത്സ നേടാനും കഴിഞ്ഞാൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ഈ വർഷം വളരെ ശ്രേയസ്കരമായ ഒരു വർഷമായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച്. ഇവരെ സംബന്ധിച്ച് അവസരങ്ങൾ പലതും തേടി വരുന്ന ഒരു സമയവും കൂടിയാണ്. എന്നാൽ ഇവരെ തേടി വരുന്ന ആ അവസരങ്ങൾ ഇവർ പാഴാക്കി കളയാൻ ശ്രമിക്കരുത്, പാഴാക്കാൻ ശ്രമിക്കരുത്. കാരണം പാഴാക്കാൻ വരുന്ന ചില സമയങ്ങൾ ഇവർക്ക് വരും. കാരണം രാഹു കർമ്മത്തിൽ നിൽക്കണേ, അതുകൊണ്ടാണ്. അപ്പൊ ഇവരത് വേണ്ടെന്ന് വെക്കും, അല്ലെങ്കിൽ അത് തടയും. അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല. ഇവരെ സംബന്ധിച്ച് നല്ല ഇതാണ് അവസരമാണ് വരുന്നെങ്കിൽ ആ നല്ല അവസരത്തെ മുതലാക്കാൻ ഇവർ ശ്രമിക്കണം. അപ്പോ അവസരങ്ങൾ പാഴാക്കി കളയാതെ ശ്രദ്ധിച്ചാൽ ഇവർക്ക് നല്ല അവസരങ്ങൾ കിട്ടാൻ സാധ്യതയുണ്ട്. എന്ത് പ്രവൃത്തിയാണെങ്കിലും അവിടെ നല്ല അവസരങ്ങൾ ഉണ്ടായാൽ ആ പ്രവൃത്തി ശോഭനമാക്കാൻ ഇവർക്ക് കഴിയുന്നതാണ്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഈ എടവക്കൂറുകാരുടെ രാശിക്കൂറ് ഫലമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ എടവക്കൂറിന്റെ രാശിക്കൂറ് ഫലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം. എന്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.